രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് ലോകം ഞെട്ടലോടെ ശ്രദ്ധിച്ച ഒരു സംഭവം മിഡിൽ ഈസ്റ്റിൽ അരങ്ങേറി. ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ സൗകര്യങ്ങൾ, മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, സൈനിക ആസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തി. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേര് നൽകിയ ഈ ആക്രമണം ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയായി കണക്കാക്കുന്ന ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികളെ തടയാനുള്ള ഒരു മുൻകരുതൽ നടപടിയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശേഷിപ്പിച്ചത്. മലയാളി പ്രേക്ഷകർക്കായി ഈ സംഭവത്തിന്റെ പശ്ചാത്തലം, വിശദാംശങ്ങൾ, അനന്തരഫലങ്ങൾ, അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ എന്നിവ ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നു. Welcome back. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ശത്രുത ദശകങ്ങൾ പഴക്കമുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ ഇസ്രായേലിനെ സയണിസ്റ്റ് ഭീകരണ ഭരണകൂടം എന്ന് വിശേഷിപ്പിച്ച് ശത്രുപക്ഷത്ത് നിന്നു. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ, പ്രത്യേകിച്ച് യുറേനിയം സമ്പുഷ്ടീകരണം, ഇസ്രായേലിന് എപ്പോഴും ഒരു ഭീഷണിയായിരുന്നു. ഇറാൻ ഒരു ആണവായുധം വികസിപ്പിക്കുമോ എന്ന ആശങ്ക ഇസ്രായേലിനെ എപ്പോഴും അലട്ടുന്നു. എന്നാൽ ഇറാൻ തങ്ങളുടെ ന്യൂക്ലിയർ പദ്ധതി സമാധാനപരമായ ഊർജ്ജ ഉൽപ്പാദനത്തിന് മാത്രമാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് ഇറാനും യുണൈറ്റഡ് സ്റ്റേറ്റും തമ്മിൽ ന്യൂക്ലിയർ പദ്ധതി പരിമിതപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ഇസ്രായേൽ ഈ ചർച്ചകളെ സംശയത്തോടെ വീക്ഷിച്ചു. ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതി നോ റിട്ടേൺ പോയിന്റിലേക്ക് എത്തിയെന്ന് ഇസ്രായേൽ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. ഇത് ആക്രമണത്തിന് ന്യായീകരണമായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ ആണവായുധ ഭീഷണി ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ വെല്ലുവിളിയാണെന്ന് ആവർത്തിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് പുലർച്ചെ ഇസ്രായേൽ വ്യോമസേന ടെഹ്റാനിലും ഇറാന്റെ മറ്റ് പ്രധാന നഗരങ്ങളിലും വ്യോമാക്രമണം ആരംഭിച്ചു. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ഈ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവ ഉപയോഗിച്ചു. ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഇവയായിരുന്നു. ന്യൂക്ലിയർ സൗകര്യങ്ങൾ. നാറ്റാൻസിലെ ഇറാന്റെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രവും ഫോർഡോയിലെ ഭൂഗർഭ സൗകര്യവും ആക്രമണത്തിന് വിധേയമായി. യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയായ I A E A Natanz സൗകര്യത്തിന് കാര്യമായ നാശനഷ്ടം സംഭവിച്ചതായി സ്ഥിരീകരിച്ചു. മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ഉൽപ്പാദന കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു. ഇത് ഇറാന്റെ ദീർഘദൂര ആക്രമണശേഷിയെ ഗണ്യമായി ദുർബലപ്പെടുത്തി. സൈനിക ആസ്ഥാനങ്ങൾ. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ടെഹ്റാനിലെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടു. I R G സിയുടെ Commander in Chief General Hossein Salami, Chief of Staff Mohammad Bagheri, രണ്ട് പ്രമുഖ ന്യൂക്ലിയർ ശാസ്ത്രജ്ഞർ എന്നിവർ കൊല്ലപ്പെട്ടതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണം അഞ്ച് തരംഗങ്ങളായാണ് നടന്നത്. ഓരോ തരംഗവും നൂറുകണക്കിന് സൈനിക ലക്ഷ്യങ്ങൾ ഉൾപ്പെടുത്തി. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് റഷ്യൻ നിർമ്മിത S three hundred, S four hundred സിസ്റ്റങ്ങൾ മുൻ വർഷങ്ങളിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ദുർബലമായിരുന്നതിനാൽ ഫലപ്രദമായ പ്രതിരോധം നടത്താൻ കഴിഞ്ഞില്ല.
ആക്രമണത്തിന് പിന്നാലെ ഇറാൻ നൂറിലധികം ഡ്രോണുകൾ ഇസ്രായേലിന് നേരെ അയച്ചതായി ഇസ്രായേൽ സൈന്യം റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമപ്രതിരോധ സംവിധാനമായ അയൺ ഡോം ഈ ഡ്രോണുകളെ ഫലപ്രദമായി തടഞ്ഞു. ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖാമനി ഇസ്രായേലിന് കടുത്ത ശിക്ഷ ലഭിക്കുമെന്നും ഇസ്രായേലിന്റെ ഈ ക്രൂരമായ കുറ്റകൃത്യത്തിന് തക്കതായ മറുപടി നൽകുമെന്നും പ്രതിജ്ഞയെടുത്തു. ഇറാൻ യുണൈറ്റഡ് സ്റ്റേറ്റിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇസ്രായേലിന്റെ ആക്രമണം അമേരിക്കയുടെ സമ്മതത്തോടും ഏകോപനത്തോടും കൂടിയാണ് നടന്നതെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. എന്നാൽ U S President Donald Trump America ആക്രമണത്തിൽ പങ്കാളിയല്ലെന്നും ഇസ്രായേൽ ഏകപക്ഷീയമായാണ് പ്രവർത്തിച്ചതെന്നും വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണം ലോകമെമ്പാടും വ്യാപകമായ പ്രതികരണങ്ങൾക്ക് വഴിവെച്ചു. യു എസ് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ലെന്ന് ആവർത്തിച്ചെങ്കിലും ഇസ്രായേലിന് രഹസ്യാന്വേഷണ വിവരങ്ങൾ നൽകിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. U S Secretary of State Marco Rubio Iran U S താൽപ്പര്യങ്ങൾക്കോ പൗരന്മാർക്കോ നേരെ ആക്രമണം നടത്തരുതെന്ന് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ദീർഘകാല സഖ്യകക്ഷിയായ റഷ്യ ആക്രമണത്തെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് വിശേഷിപ്പിച്ചു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ മേഖലയിൽ വിനാശകരമായ അനന്തരഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. ചൈന എല്ലാ കക്ഷികളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. ഇറാന്റെ എണ്ണ വിതരണത്തെ ആക്രമണം ബാധിക്കുമെന്ന ആശങ്ക ചൈന പ്രകടിപ്പിച്ചു. കാരണം ചൈനയാണ് ഇറാന്റെ എണ്ണയുടെ പ്രധാന ഇറക്കുമതിക്കാരൻ. യു എൻ സെക്രട്ടറി ജനറൽ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. I A E A Natanz സൗകര്യത്തിന്റെ നാശനഷ്ടം വിലയിരുത്താൻ ഒരു ടീമിനെ അയക്കുമെന്ന് പ്രഖ്യാപിച്ചു. ആക്രമണം മിഡിൽ ഈസ്റ്റിൽ വൻ അസ്ഥിരതയ്ക്ക് വഴിവെച്ചു. ഇറാന്റെ സഖ്യകക്ഷികളായ ഹിസ്ബുള്ള, ഹൂതികൾ എന്നിവർ ഇസ്രായേലിനെതിരെ പ്രതികാര നടപടികൾ പ്രഖ്യാപിച്ചു. എണ്ണവില ഒമ്പത് ശതമാനം ഉയർന്നു. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചു. യു എസ് ഓഹരി വിപണി അഞ്ഞൂറ് പോയിന്റുകളുടെ ഇടിവ് രേഖപ്പെടുത്തി. യു എസും ഇറാനും തമ്മിലുള്ള ന്യൂക്ലിയർ ചർച്ചകൾ തടസ്സപ്പെട്ടു. I A E A മേധാവി റാഫേൽ ഗ്രോസി ആക്രമണം ഇറാനെ ആണവായുധ വികസനത്തിലേക്ക് തിരികെ നയിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിലെ റെസിഡൻഷ്യൽ പ്രദേശങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ നിരവധി പൗരന്മാർ, കുട്ടികൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ടതായി ഇറാൻ റിപ്പോർട്ട് ചെയ്തു. മലയാളികൾക്ക് ഈ സംഭവം വിദേശകാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവർക്ക് ഒരു പ്രധാന വിഷയമാണ്. മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന ലക്ഷക്കണക്കിന് മലയാളികൾക്ക് ഈ ആക്രമണം സുരക്ഷാ ആശങ്കകൾ ഉയർത്തുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് U A E, Qatar, Saudi Arabia എന്നിവിടങ്ങളിൽ ഇറാന്റെ പ്രതികാര നടപടികൾ ഭീഷണിയായേക്കാം. എണ്ണവില വർധനവ് ഇന്ത്യയുടെ ഇന്ധന ചെലവ് വർദ്ധിപ്പിക്കുകയും ഇത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുകയും ചെയ്യും. കൂടാതെ മലയാളി യുവാക്കൾക്ക് ഈ സംഭവം അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചും ജിയോ പൊളിറ്റിക്സിന്റെ സങ്കീർണതകളെക്കുറിച്ചും മനസ്സിലാക്കാൻ ഒരവസരമാണ്. ഇസ്രായേലിന്റെ ആക്രമണം ധാർമ്മികമായിരുന്നോ അതോ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമോ? ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതികൾ ശരിക്കും ഒരു ഭീഷണിയാണോ? ഈ ചോദ്യങ്ങൾ ചർച്ചകൾക്ക് വഴിവെക്കുന്നു. ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണം മിഡിൽ ഈസ്റ്റിൽ ഭാവിയെ മാത്രമല്ല, ആഗോള രാഷ്ട്രീയത്തെയും സമ്പദ് വ്യവസ്ഥയെയും സ്വാധീനിക്കുന്ന ഒരു നിർണായക സംഭവമാണ്.
israel തന്റെ നിലനിൽപ്പിനായി ആക്രമണം നടത്തിയെന്ന് വാദിക്കുമ്പോൾ ഇറാൻ ഇതിനെ ക്രൂരമായ അധിനിവേശമെന്ന് വിശേഷിപ്പിക്കുന്നു. ഈ സംഘർഷം ഒരു വലിയ പ്രാദേശിക യുദ്ധത്തിലേക്ക് നയിക്കുമോ, അതോ ഒരു ഹ്രസ്വകാല സംഘട്ടനമായി ഒതുങ്ങുമോ എന്ന് ഭാവി മാത്രമേ വ്യക്തമാക്കൂ. മലയാളികൾ എന്ന നിലയിൽ നമ്മൾ ഈ സംഭവത്തെ വെറുമൊരു വാർത്തയായി മാത്രം കാണാതെ അതിന്റെ ആഴമേറിയ പ്രത്യാഘാതങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. മിഡിൽ ഈസ്റ്റിലെ സമാധാനം നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ സുരക്ഷയും അത്യന്താപേക്ഷിതമാണ്. ഈ സംഘർഷം ഒരു പാഠമാണ്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ എത്ര വേഗത്തിൽ ആഗോള പ്രതിസന്ധിയിലേക്ക് വഴുതി മാറുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.